അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോമ്പോ. അപ്പൊ കണ്ടതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡും പറഞ്ഞിട്ടുണ്ട്, അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷേ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് വന്നിട്ട് കാണുന്ന വ്യക്തിയാണ്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ?
അപ്പൊ അങ്ങനെയാണ് കളികൾ അല്ലേ? കൊള്ളാം. അനീഷേട്ടൻ ആ പ്രോഗ്രാമും കഴിഞ്ഞ് ആ ഒരു സംഭവം അവസാനിപ്പിച്ച് ആള് പിന്നെ എവിടെയും സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ ദുബായിലൊരു പ്രോഗ്രാമിന് പോയിട്ട് അനുമോള് പറയുന്ന നിങ്ങൾ കേട്ടത്, അനിയത്തിക്കുട്ടിയുടെ അടുത്ത് വന്ന് പ്രപ്പോസ് ചെയ്തു. ആര്? അനീഷേട്ടൻ. അനുജത്തിക്കുട്ടിയായിട്ടാണ് കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അയാളുടെ അടുത്ത് കണ്ണും കയ്യും കാണിക്കാൻ പാടൂ? പാടൂ? ഇല്ലല്ലോ. ഒരു ഭാഗം മാത്രം ന്യായീകരിക്കുകയാണല്ലേ നിങ്ങൾ? അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. എന്തിനാണ് പിന്നെ അനുമോളെ നീ അനീഷേട്ടന്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടിയത്? ഇഷ്ടം പോലെ വീഡിയോസ് എനിക്ക് കാണിക്കാനുണ്ട്, കാണിക്കുന്നില്ല ഇവിടെ. കഴിഞ്ഞ പരിപാടി അവസാനിപ്പിച്ചിട്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. അതിനിടയിൽ അനുമോള് തന്നെ അതിനൊരു വഴി ഒരുക്കി തരികയാണ്. കൊള്ളാം. അനീഷേട്ടൻ എന്നോട് വന്നിട്ടാണ് പ്രപ്പോസ് ചെയ്തത്. അതിനുള്ള വഴി ഒരുക്കി കൊടുത്തത് അനുമോളല്ല കേട്ടോ. ഒരു മനുഷ്യൻ അദ്ദേഹം തകർന്നു തരിപ്പണായിട്ടുണ്ട് അല്ലേ? അയാളതൊക്കെ വിട്ടൊക്കെ ഒഴിവാക്കി പോകുമ്പോ ഇതേ വീഡിയോ അദ്ദേഹത്തിന് മുന്നിലേക്ക് തന്നെ എത്തും. അയാള് നിന്നെ കുറിച്ച് പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ. ഉളുപ്പ് എന്നൊരു സാധനമാണ്, ഉളുപ്പ് എന്നൊരു സാധനം അത് അത് അനുമോൾക്കില്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ വിഷയമാണ് നീ സംസാരിക്കണ്ട എന്നാണല്ലോ എല്ലാവരും പറയാറ്. എന്തിനു പറയുന്നു? നീ തന്നെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ ആളുകൾ കമന്റ് ഇടുമ്പോ കമന്റിന് മറുപടി പോലും തന്നിട്ടില്ല, ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ലക്ഷക്കണക്കിന് ആളുകൾ കാണുമെന്ന് ഉറപ്പുള്ള ഒരു പരിപാടിയിൽ വീണ്ടും വന്നത് കുത്തി പറയുന്നത്? ഒരു അനുജത്തിയും ഒരു ചേട്ടനോടും കാണിക്കാത്ത ഗോഷ്ഠികൾ നീ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ ഗോഷ്ഠികളുടെ അടിസ്ഥാനത്തിൽ അയാൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ് നിന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. നീ അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കണ്ടതാ. ഇനി അതിന്റെ ന്യായീകരണം കൂടിയുണ്ട്, അതൊന്നും നമുക്ക് കേൾക്കാം.
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ രണ്ടര വർഷം വേണ്ടി വരും. അതിന് മുന്നേ പുള്ളി എണീറ്റ് പോയി. അതിന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
തേപ്പല്ല. അതായത് അനീഷേട്ടനെ രണ്ടു വർഷം കഴിഞ്ഞാൽ അനുമോള് കല്യാണം കഴിക്കുന്നാണ് അപ്പൊ പറഞ്ഞ്. അങ്ങനെയല്ലേ നമ്മൾ കൂട്ടി വായിക്കേണ്ടത്? ഞാനൊരു കാര്യം പറഞ്ഞു, എനിക്ക് രണ്ടു വർഷം കഴിഞ്ഞിട്ട് കല്യാണം ഒരു സെറ്റിൽ ആവണം എന്നൊരു കാര്യം പറഞ്ഞു. അനീഷേട്ടൻ അത് കേട്ടില്ല, ഇറങ്ങിപ്പോയി എന്നാ പറയുന്നത്. അനീഷേട്ടന്റെ ഭാഗത്താണ് തെറ്റ് മൊത്തം. അനുജത്തിക്കുട്ടിയെ പ്രപ്പോസ് ചെയ്തു, അനുമോള് മുഴുവൻ പറയണ കേൾക്കാതെ എണീറ്റ് പോയി എന്നുള്ളത്. അന്നം ചോറാണ് ഞങ്ങൾ കഴിക്കുന്നത്, ചോറ്. ബുദ്ധിയും വിവരമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്റെ പൊന്നനുമോളെ. ഇത് ഇപ്പൊ എന്തിനു വേണ്ടിയാ സംസാരിച്ചിട്ടുള്ളത്? ആളുകൾ കാണണോ കൂടുതൽ അനീഷേട്ടനെ ഒന്ന് തേച്ചൊട്ടിക്കണം ചിട്ടാവോ അല്ലെ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിന്റെ തനി നിറം ഓരോ ദിവസം കൂടുന്തോറും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നുണകൾ കൊണ്ടാണ് നീ അവിടെ നിന്നിരുന്നത്, നുണകൾ കൊണ്ട്. കള്ളക്കരച്ചിലും കാണിച്ച് ഇഷ്ടം പോലെ നല്ല രീതിയിൽ കരഞ്ഞിട്ടുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞില്ല. പക്ഷെ കള്ളക്കരച്ചിൽ കാണിച്ചുകൊണ്ട് ഇവിടെയുള്ള വീട്ടമ്മമാരെ മൊത്തം കയ്യിലെടുത്തവളാണ് നീ.
ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ച് സ്നേഹിക്കുന്ന ആളുകളുണ്ടാവും നിന്നെ. ഞങ്ങൾ അതിൽ പെട്ടതല്ല. ഞാൻ കൃത്യമായ എല്ലാ കാര്യങ്ങളും കറക്റ്റ് നിലപാടെടുത്ത് മുന്നോട്ട് പോയതാ. ഇനി വെള്ള പൂശാൻ വരുന്ന നിന്റെ പി ആർ വർക്ക് യൂട്യൂബർമാരുണ്ടാവും, അവരെടുത്തിട്ട് ഇത് വീണ്ടും വെള്ള പൂശുമായിരിക്കാം. എനിക്കൊന്നേ പറയാനുള്ളൂ, ചേട്ടനായിട്ടാണോ നീ കണ്ടതെങ്കിൽ നീ ഇപ്പോൾ ഈ ഡയലോഗ് അല്ല അടിക്കുക അല്ലേ? എനിക്ക് രണ്ടു വർഷം കഴിഞ്ഞിട്ട് എന്താണ് സെറ്റിലായി കഴിഞ്ഞിട്ട് മൂപ്പരെ തന്നെ കല്യാണം കഴിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ അങ്ങനെ തന്നെ കൂട്ടി വായിക്കണം, അല്ലെങ്കിൽ ഈ ഡയലോഗ് അവിടെ അടിക്കാൻ പാടില്ല. പലയിടങ്ങളിലും പലതും പറഞ്ഞുകൊണ്ടിരിക്കുക. ബിഗ് ബോസിനകത്ത് എന്താ പറഞ്ഞത്? എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്, സൗന്ദര്യബോധമുണ്ട്, പ്രായം, എന്തൊക്കെയാണ് അനീഷേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ജനങ്ങൾ മുഴുവൻ അത് കണ്ടതാണ്. ഓക്കെ, എപ്പിസോഡ് മുഴുവൻ കണ്ട ആളാണ് ഞാൻ. ഇവിടെ അനുമോളെ കൃത്യമായി സപ്പോർട്ട് ചെയ്യേണ്ട ഇടങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അയാളെ ആ രീതിയിലേക്ക് ആക്കിയെടുത്തത് അനുമോളെ നീ തന്നെയാണ്. അയാളുടെ മനസ്സിൽ ഒരു ചെറിയൊരു പൂന്തോട്ടം ഉണ്ടാക്കി കൊടുത്തതിൽ പൂക്കൾ വിരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് അനുമോളെ നീയാണ് എന്നുള്ളതാണ്. എന്നതിന് ശേഷം ഡയലോഗ് അടിക്ക്, ഈ ഡയലോഗ് അടിക്ക് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും കേട്ടോ. ഇവരൊക്കെ നിരന്തരമായിട്ട് വെള്ള പൂശിക്കൊണ്ടിരിക്കുക. ഇവർക്ക് അനുമോളുടെ വിഷയം പറഞ്ഞാൽ മാത്രം വ്യൂ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ എന്ത് പറയാൻ, അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും ഈ വിഷയത്തിൽ എന്നെ കൊണ്ട് കഴിയില്ല. ചെയ്യേണ്ട ഇടങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അനീഷേട്ടൻ ഒരിക്കലും എവിടെയും പറയാത്ത വാക്കുകളാണ് ഇപ്പൊ വീണ്ടും വീണ്ടും ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ കുറെ ആളുകൾ കമന്റ് ഇട്ടതല്ലേ, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോ എനിക്കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ ആളാ, ഇനി അതിനെക്കുറിച്ച് മിണ്ടില്ല എന്ന് പറഞ്ഞ ആളാ. ഇപ്പൊ ഇത് അവസരം അത് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ അതാ മൈജി വീട്ടിലേക്കുള്ള പ്രോഡക്റ്റുകൾ മുഴുവൻ കൊണ്ടു കൊടുക്കുന്നു, അയാൾക്ക് പത്ത് ലക്ഷം കിട്ടുന്നു, സ്നേഹം കൂടിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് അനുമോള് ഓ ഇത് ശരിയാവില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും രംഗത്ത് വരുന്നത്. ഊളത്തരം കാണിച്ചിട്ട് ഡയലോഗ് അടിക്കല്ല എന്റെ പൊന്നനുമോളെ. നിനക്ക് രണ്ടു വർഷം കഴിഞ്ഞ് സെറ്റിൽമെന്റ് കഴിഞ്ഞതിന്റെ ശേഷം അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ. നിന്റെ കാഴ്ചപ്പാടിനും നിന്റെ സൗന്ദര്യബോധത്തിനും വിരുദ്ധമായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, എങ്ങനെ ജീവിക്കുക എന്നാ പറഞ്ഞിട്ടുള്ളത്? അയാളെ കുറിച്ച് അറിയില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഈ ഡയലോഗ് അടിക്കണമെന്നുണ്ടെങ്കിൽ എന്നാ അനീഷേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറ, അനീഷേട്ടാ രണ്ടു വർഷം കഴിഞ്ഞാൽ ഞാൻ സെറ്റിലാവും, സെറ്റിലായി കഴിഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ചു. അതാണല്ലോ പറയേണ്ടത്. ഇതാണ് ഊളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബിഗ് ബോസിനകത്ത് മറ്റൊരു സ്വഭാവം, പുറത്തിറങ്ങിയ മറ്റൊരു സ്വഭാവം, മുന്നേ മറ്റൊരു സ്വഭാവം, നുണകൾ ഇങ്ങനെ പറഞ്ഞ് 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടായാൽ നല്ലത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങൾ തെറി വിളിക്കുക വിളിക്കാതിരിക്കുക എന്ത് തേങ്ങാക്കൊലച്ച ചെയ്യും. ഞാൻ എന്തായാലും അനുമോളെ പിന്നാലെ നടന്ന് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക ഇത് ചെയ്യുന്ന ഒരാളൊന്നല്ല. ഇങ്ങനെ ഒരു വീഡിയോ സമൂഹത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ട് ഇങ്ങനെ കൈയും കെട്ടി മിണ്ടാതിരിക്കണോ? അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനുമോളെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായ ഇടങ്ങളിലാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അനീഷേട്ടൻ എന്താ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ടുണ്ടോ? വൃത്തിയോട് പറഞ്ഞിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട്? അല്ലെങ്കിൽ ബിഗ് ബോസിനകത്ത് ഇരുന്നിട്ട്? ഇല്ല. അനുമോളാണ് എല്ലാവരുടെയും ലൈഫിലേക്ക് ഒരു കാര്യമില്ലാതെ കയറി ചെന്നിട്ട് ഉപദ്രവിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇപ്പോൾ ആളുകളില്ലേ, പാവമാണവൾ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? എനിക്കതിനൊന്നും പറയാനില്ല. ഇത് കഴിഞ്ഞു. ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പതുക്കെ അവസാനിപ്പിച്ചു. വളരെ റെലവന്റ് ആയ വിഷയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, ആർക്കും കാണണ്ട. അനുമോളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അത് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരാ. ഉളുപ്പുണ്ടോന്ന് നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ നിങ്ങൾ കേട്ട വാക്കുകൾ കണ്ടില്ലേ?
ആ ഏതെങ്കിലും അനുജത്തി, അനുജത്തി ആയിട്ടാണല്ലോ കണ്ടത് അല്ലെ? ഏഹ് ഏതെങ്കിലും അനുജത്തി കൈയും കാലും കാട്ടിയിട്ട് ആങ്ങളെ വളയ്ക്കാൻ നോക്കും? ഇല്ലല്ലോ. ഞാനിത് ബിഗ് ബോസ് അടിസ്ഥാനത്തിലാട്ടോ സംസാരിക്കുന്നത്, എനിക്ക് പേഴ്സണലായിട്ടൊന്നും പറയാനില്ല. ഇത് ബിഗ് ബോസ് അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അവൾ ബിഗ് ബോസ് അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അത് അതേ രീതിയിൽ മാത്രം എടുക്കുക, അല്ലാതെ അത് പേഴ്സണൽ ആണ് എന്ന് പറഞ്ഞ് നടക്കാതിരിക്കുക. ഇപ്പൊ ഉളുപ്പില്ലാതെ വന്ന് ന്യായീകരിച്ചത് ആരാ? അനുമോളാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കോളി. തെറി വിളിക്കുക വിളിക്കാതിരിക്കുക നിങ്ങളുടെ താല്പര്യമാണ്, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പ്രപ്പാൾ.